അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ജോ ബൈഡൻ പടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് മാസത്തോളമായി പലസ്തീനും സഖ്യകക്ഷികൾക്കുമെതിരായ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൈയടിച്ച് കൂടെ നിന്ന ബൈഡനിപ്പോൾ വീണ്ടും വിചാരമുണ്ടായിരിക്കുകയാണ്. ഗാസ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ജോ ബൈഡൻ ഭരണകൂടം അവസാനവട്ട മധ്യസ്ഥ ശ്രമം ശക്തമാക്കിയെന്നാണ് വാർത്തകൾ. രണ്ടാഴ്ചയ്ക്കകം പ്രഖ്യാപനമുണ്ടാക്കാനാണ് ശ്രമമെന്ന് U S State Secretary Antony Blinken പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നിലെ ഉദ്ദേശം വ്യക്തമല്ല. പടിയിറങ്ങും മുമ്പ് യുദ്ധപരിഹാരം ഉണ്ടാക്കി ഇതിലെനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് കൈകഴുകാനാണോ ബൈഡന്റെ ശ്രമമെന്നും ചോദിക്കുന്നവരുണ്ട്. ദോഹയിൽ തുടരുന്ന ചർച്ചയിൽ ഇസ്രയേൽ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. മൊസാദ് തലവൻ ഡേവിഡ് ബർണിയ കൂടി താമസിയാതെ ദോഹയിലെത്തുമെന്ന് റിപ്പോർട്ടുണ്ട്. ഇരുപതിനകം ബന്ദികളെ മോചിപ്പിക്കണമെന്ന അന്ത്യശാസനം ഇതിനിടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിൽ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ട മുപ്പത്തിനാല് ബന്ദികളുടെ ഇസ്രയേൽ നൽകിയ പട്ടിക അംഗീകരിച്ചതായി ഹമാസിന്റെ വക്താവാണ് റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. വനിതാ സൈനികരും പ്രായമായവരുമാണ് ഈ പട്ടികയിലുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിച്ചിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബൈഡന്റെ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഒരു വശത്ത് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുമ്പോഴും മറുവശത്ത് ഇസ്രയേലിന്റെ ആയുധപ്പുര നിറയ്ക്കുന്നതിനുള്ള തിരക്കിലാണ് ബൈഡൻ. ഇസ്രയേലിന് എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനെ അറിയിച്ചതായി യു എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതോടെയാണ് ബൈഡന്റെ ഇരട്ടത്താപ്പ് പുറത്തായത്. നിരവധി ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രയേലിന് കൈമാറുക. ആയുധങ്ങളിൽ വായുവിലൂടെയുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്നതിന് ഇടത്തരം റേഞ്ച് എയർ ടു എയർ മിസൈലുകൾ, ദീർഘദൂര ലക്ഷ്യത്തിനായുള്ള നൂറ്റി എൺപത്തഞ്ച് എം എം പ്രോജക്ടൈൽ പീരങ്കി ഷെല്ലുകൾ, Hellfire A G M one one four മിസൈലുകൾ, അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ എന്നിവയും അതിലുൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിന് പിന്നാലെ യു എസ് ഇസ്രയേലിന് നൽകിയ പതിനേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായത്തിന്റെ റെക്കോർഡിലേക്ക് ഈ ആയുധ പാക്കേജ് കൂട്ടിച്ചേർക്കും. ഓഗസ്റ്റിൽ വാഷിംഗ്ടൺ ഇരുപത് ബില്യൺ ഡോളറിന്റെ പ്രത്യേക പാക്കേജിന് അംഗീകാരം നൽകിയിരുന്നു. അതിൽ ജെറ്റുകൾ, സൈനിക വാഹനങ്ങൾ, ബോംബുകൾ, മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. തെക്കൻ ഗാസയിലെ നഗരമായ റാഫയിൽ ബോംബുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണക്കാർക്ക് ജീവഹാനി സംഭവിക്കുമെന്ന ആശങ്കയെ തുടർന്ന് മെയ് മാസത്തിൽ ഇസ്രയേലിലേക്കുള്ള രണ്ടായിരം പൗണ്ട് ബോംബുകളുടെ കയറ്റുമതി അമേരിക്ക താൽക്കാലികമായി നിർത്തിയിരുന്നതാണ്. എൻക്ലേവിലേക്ക് ഇസ്രയേൽ മാനുഷിക സഹായം വർദ്ധിപ്പിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടത് എന്തിന്റെ പേരിലാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.